ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
തിരുമിറ്റക്കോട് നടക്കുന്ന മണ്ണെടുപ്പിനു പിന്നിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വലിയൊരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മന്ത്രി എം.ബി. രാജേഷ്. സംഭവം വലിയ ആശങ്കയുളവാക്കുന്നതാണ്. മണ്ണെടുപ്പ് നടക്കുന്ന പള്ളിപ്പാടും കരിങ്കൽ ഖനനം നടക്കുന്ന ചെമ്പ്രക്കുന്നിലും സന്ദർശനം നടത്തി പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. തിരുമിറ്റക്കോട് പള്ളിപ്പാടത്ത് കുന്നിടിച്ച് നിരത്തി മണ്ണ് ഖനനം നടത്തുന്ന പ്രദേശങ്ങളിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് സന്ദർശിച്ചത്. മണ്ണെടുപ്പ് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നിയമവിരുദ്ധമായും സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചും നടക്കുന്ന മണ്ണെടുപ്പിനെതിരെ നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി പറഞ്ഞു.
മണ്ണെടുക്കാൻ ഉള്ള ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ ഒറ്റപ്പെടുത്താൻ നാട്ടുകാർ മുന്നോട്ട് വരികയും കൂടി വേണം. ഞാനിപ്പോൾ ആരൊക്കെയാന്നുള്ളത് പറയുന്നില്ല. എൻ്റെ കയ്യിൽ കുറേ ആളുകളുടെ വിവരങ്ങളുണ്ട്. ആരൊക്കെയാന്നുള്ളത് ഇപ്പോൾ പറയുന്നില്ല. അതിൽ ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഇവിടെ ഇല്ല. ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളുണ്ട്. തലയിലാകെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊന്നും ഭൂഷണമായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ വിഭാഗം ആളുകളും ഇത്തരം പ്രവൃത്തികളെ, നിയമവിരുദ്ധമായി നടക്കുന്ന ഇത്തരം പ്രവൃത്തികളെ അംഗീകരിക്കാൻ പാടില്ല. അതാണ് പറയാനുള്ളത്. ഇവിടെ കർശനമായിട്ട് നിയമം നടപ്പാക്കിയിരിക്കും.
തിരുമിറ്റക്കോട്, നാഗലശ്ശേരി പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന ചെമ്പ്രക്കുന്നിലെ കരിങ്കൽ ക്വാറിയിലും മന്ത്രി സന്ദർശിച്ചു. ഒരിക്കൽ നിർത്തിയ കരിങ്കൽ ക്വാറി വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതു മുതൽ ജനകീയ സമരം നടക്കുന്നുണ്ട്. മന്ത്രി സമരപ്പന്തലിലെത്തി ജനങ്ങളുമായി സംസാരിച്ചു. തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, തഹസിൽദാർ ബിന്ദു, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.